ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ സൈറ്റിൽ ഒരു ചെറിയൊരു പ്രശ്നം, ഒരു കുരുക്ക് വന്നു. ദാ ഈ ഒരു മാവ്. അപ്പോൾ ഇത് സൈറ്റ് വരുന്നത് വള്ളക്കടവ് കാരാളി എന്ന സൈറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഷട്ടറിങ്ങിൻ്റെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ദാ ഈ ഒരു മാവ് നമുക്കൊരു വിനയായി. കാരണം നമുക്ക് ഈ കോൺക്രീറ്റ് ചെയ്യുന്ന മുമ്പേ ഈ മാവ് അങ്ങ് മുറിച്ച് മാറ്റണം. അല്ല, കാരണം ഈ മാവ് നിൽക്കുന്ന സ്ഥലത്ത് മാത്രമേ നമുക്ക് കോൺക്രീറ്റ് കുഴയ്ക്കാനുള്ള സൗകര്യമുള്ളൂ. കാരണം ചെറിയൊരു മുടുക്കിനകത്താണ് ഈ വീട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമുക്ക് സാധനങ്ങൾ എത്തിക്കാനൊക്കെ ഒരുപാട് പാടുപെട്ടു. അപ്പോൾ ഈ ഒരു മാവ് മുറിച്ചാലേ നമുക്ക് ഇനി എന്തും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ നമുക്ക് ഒരു മാവ് മുറിക്കണം, മുറിച്ച എങ്ങനെ മുറിക്കുമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറയും നമുക്ക് വഴിയുണ്ടാക്കാം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തു. അവർ വന്ന് നോക്കിയിട്ട് അവർ അന്യായമായിട്ടുള്ള റേറ്റാണ് പറയുന്നത്, ഭയങ്കര പൈസയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ ഞാൻ ഒരു വാക്ക് പറഞ്ഞു, കോൺക്രീറ്റിൻ്റെ തലേ ദിവസം ഈ മാവ് നമ്മൾ മുറിച്ച് മാറ്റും എന്ന് തന്നെ പറഞ്ഞു. നമുക്കിത് മൂട്ടിൽ നിന്ന് മുറിച്ച് ഇടാൻ പറ്റില്ല, കാരണം നമുക്ക് തൊട്ടടുത്തൊരു മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാവ് വന്ന് വീഴുന്നു കഴിഞ്ഞാൽ മതിൽ അതിൻ്റെ കാര്യത്തിൽ തീരുമാനം, പിന്നെ മതിൽ ഞാൻ കെട്ടിക്കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കെട്ടി കയറിന് കെട്ടി ഇറക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വന്ന് പണിക്ക് വന്ന പണിയല്ലാതെ എക്സ്ട്രാ നമുക്ക് കിട്ടുന്ന പണികളൊക്കെയാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തു കൊടുക്കുന്നത്. കാരണം എനിക്കിവിടെ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ഈ മാവ് മുറിച്ച് മാറ്റണം. അപ്പോൾ അതിന് വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് മുറിച്ച് മാറ്റാമെന്ന് കരുതി. അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കുറച്ച് കൊണ്ട് ഇതിൻ്റെ കമ്പും ഇതെല്ലാം ഇതിൻ്റെ ഓണർ തന്നെ നമ്മൾ വർക്ക് കഴിഞ്ഞ് പോയതിനു ശേഷം പുള്ളിക്കാരൻ കുറേശ്ശെ കുറേശ്ശെ നിന്ന് വെട്ടി നമ്മളെ ഒരുപാട് സഹായിച്ചു. അപ്പോൾ നമുക്ക് തിരിച്ച് പുള്ളിക്കാരന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സഹായം ഇങ്ങനത്തെ സഹായങ്ങളാണ്. കാരണം ഞാൻ വർക്കിൽ നല്ല രീതിയിൽ സഹായം ചെയ്തു കൊടുത്തു, നല്ല രീതിയിലാണ് സഹായം ചെയ്ത് കൊടുക്കുന്നത്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാന്യമായിട്ടുള്ള റേറ്റിലാണ് ഞാൻ ആ വർക്ക് എടുത്ത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എക്സ്ട്രാ കുറച്ച് പൈസ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ, നമ്മൾ വർക്ക് എടുക്കുമ്പം മെയിനായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് യൂണിയനും പിന്നെ ലേബർ ചാർജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ തരണം ചെയ്താണ് ഈ ഒരു ഇത്രയും എത്തിയത്. അപ്പോൾ നമ്മൾ ഭംഗിയായിട്ട് അവർക്ക് നമ്മളൊരു വാക്ക് കൊടുത്തു, ഇത്ര ദിവസത്തിനകം തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്ത് തരും എന്നൊരു വാക്ക് കൊടുത്തു. അപ്പോൾ ആ ഒരു ഉറപ്പിലാണ് ഞാൻ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു മരം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. നമുക്ക് ഈ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ, മരം മുറിക്കുന്ന കട്ടിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷേ നമ്മൾ ഒരുപാട് അന്വേഷിച്ച് കിട്ടിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീൻ പരിചയമുള്ള ആൾക്കാർക്ക്, സ്ഥിരം എടുക്കുന്ന ആൾക്കാർക്കേ കൊടുക്കുമെന്നാണ് പറയണത്. അതുകൊണ്ട് നമുക്ക് കിട്ടിയത് ആകപ്പാടെ കിട്ടിയത് ഒരു പിടി പോയ ഒരു വെട്ടുകത്തി കിട്ടി. അപ്പോൾ ആ വെട്ടുകത്തി വെച്ചാണ് വെട്ടുന്നത്. പിന്നെ എൻ്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിൽ കൂടി ഒരു കയറൊക്കെ എടുത്ത് കെട്ടി ഇതുപോലെ തൂക്കി ഇറക്കി. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത് ഇങ്ങനെ തൂങ്ങി നിൽക്കുമെന്ന്. ഞാൻ വിചാരിച്ചില്ല. ഞാൻ കയറ് കെട്ടി, എന്തിനോ കയറ് കെട്ടി ഒരു കൈ കൊണ്ട് വലിച്ചിട്ട് കെട്ടി വെട്ടി ഇടാൻ നേരത്ത് വലിച്ച് പിടിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ കയറ് കെട്ടിയത്. പക്ഷേ ദൈവം സഹായിച്ച് കറക്റ്റ് ആ കയറ് ആ കൊണ്ടയിൽ കുരുങ്ങി നിന്ന് ഞാൻ പതുക്കെ തൂക്കി താഴോട്ട് ഇറക്കിയിട്ടുണ്ട്.
നമുക്ക് മേളിൽ കാരണം ഈ മരം മുറിക്കാതെ നമുക്കിവിടെ ഇനി ഒരു പരിപാടിയും നടക്കില്ല. കാരണം അതിനുള്ള സൗകര്യമില്ല. ആ പടം നമുക്ക് ഫ്രണ്ടിൽ ഒരു 2-2.5 മീറ്റർ അടുപ്പിച്ച് സ്ഥലമേ ഉള്ളൂ. ആ 2.5 മീറ്ററിൻ്റെ നടുക്കാണ് ഈ മാവ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മുറിച്ച് മാറ്റിയാലേ പറ്റുള്ളൂ. ഇപ്പം ഇത്രയും മുറിച്ച് മാറ്റി, ഇതാ നിങ്ങൾക്ക് താഴോട്ട് കാണാൻ പോരെ. ഇനി ഇത്രയും കൂടി ഇന്ന് മുറിച്ച് മാറ്റണം. അത് മാറ്റി കോടാലിയ ഒന്നുമില്ല, ഈ ഒരു സ്പേസിലാണ് നമ്മൾ കോൺക്രീറ്റ് കുഴക്കേണ്ട സ്ഥലം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻറ്ററാണ് ഈ മാവ് നിൽക്കുന്നത്. അത് ഇന്നല്ല എന്നുണ്ടെങ്കിൽ നാളെ ഭാവിയിൽ വീട്ടുകാർക്ക് ദോഷം തന്നെയാണ്. കാരണം ഇത് വളർന്ന് കാറ്റടിക്കും തോറും നമ്മൾ ഈ വീട്ടിൻ്റെ ഭിത്തിയിലാണ് ഇടിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിന് ദോഷമായിട്ടുള്ള എന്ത് മരം ഉണ്ടെങ്കിലും എന്താണെങ്കിലും അത് വെട്ടി മാറ്റുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ഈ ഒരു വെട്ടുകത്തി വെച്ചാണ് ഇത് മുറിക്കുന്നത്.
ഓ, എഡിറ്റ്
ഒരു മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്, പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം.
വീഡിയോ തന്നെ കുഴപ്പം.
അപ്പോൾ ആ മെഷീൻ കിട്ടാത്തത് കൊണ്ട് ഈ ഒരു വെട്ടുകത്തി വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മളിത് സ്ഥിരം തൊഴിലല്ല. അതുകൊണ്ട് കൈക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൈ കംപ്ലീറ്റും പോയി, രണ്ട് കൈയും പൊട്ടി. എന്നിട്ടും വിട്ടുകൊടുത്തില്ല. നമ്മൾ അങ്ങനെ, അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ്. ഒരു വർക്ക് ചെയ്യുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് തോറ്റ് പിന്മാറില്ല. അതിൻ്റെ അറ്റം കണ്ടിട്ട് ഞങ്ങൾ പിന്മാറുള്ളൂ. അത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ രണ്ട് പീസും ഞാൻ ഇതുപോലെ വെട്ടുകത്തിക്ക് വെട്ടി മുറിച്ചിട്ട പീസുകളാണ് ഈ കിടക്കുന്നത്. ഇനി ഈ ഒരു തറ മട്ടം കൂടി വെട്ടി ലെവൽ ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ മൂട് ദ്രവിച്ചു പോകാൻ വേണ്ടി കട്ടിങ് മെഷീനോ അല്ലെങ്കിൽ വെട്ടുകത്തിയോ വെച്ച് ഈ മൂടിൽ കുറച്ച് കൊത്തിയിട്ട് കുറച്ച് പെട്രോൾ വാങ്ങിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ അത് കാലക്രമേണ അതങ്ങ് നശിച്ചു പോകും. എന്തായാലും രണ്ടാമത് പൊടിച്ചു വരത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇനി ഈ ഒരു പണിയും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നാളെ തട്ട് കോൺക്രീറ്റാണ്. അപ്പം ദൈവം സഹായിച്ച് നമുക്ക് ഭംഗിയായിട്ട് ഈ മണുക്ക് വെട്ടുകത്തി കൊണ്ട്, അതായത് സാധാരണ ഈ മരം മുറിക്കുന്ന വെട്ടുകത്തിയല്ല, വീട്ടുകാർ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ എൻ്റെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയാണ് ഒരു കയറ്, ഒരു കൊച്ചക്കയറ്, നമ്മൾ ചല്ലിക്കയറെന്ന് പറയും. ആ ചല്ലിക്കയറ് വെച്ചാണ് മേളത്തെ രണ്ട് പീസ് നമ്മൾ തള്ളിയിട്ടത്.
അത് തട്ടി തോളി കയറ്റി.
അപ്പോൾ അതുപോലെ നടക്കുമോ എന്ന് അറിയാൻ വേണ്ടി ഈ ചല്ലിക്കയറെടുത്ത് ഈ മരത്തിലും കൂടി ഒന്ന് പിടിച്ചു നോക്കുകയാണ്.
അത് തട്ടി അതിന്റെ തട്ടി തോളി കയറ്റി.
അത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഒന്ന് പിടിച്ചു നോക്കുന്നു.
ആവേശം മൂക്കട്ടെ.
അപ്പോൾ ക്യാമറ ഞാൻ എൻ്റെ കൂടെ നിന്ന ഒരാളുടെ കയ്യിൽ എൻ്റെ ഫോണങ്ങ് കൊടുത്തു വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ പുള്ളിക്കാരൻ നല്ല ഭംഗിയായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി, കാരണം ചീറ്റിപ്പോയി. നമ്മൾ വിചാരിച്ചതുപോലെ കയറിൽ തള്ളിയിടാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങളത് തള്ളിയിട്ടു അവിടെ കോൺക്രീറ്റ് നാളെ ചെയ്യും എന്നുള്ള ഉറപ്പിലാണ്. ഒരു അനക്കവും ഇല്ല, കയർ വെച്ച് കെട്ടിയിട്ടും ഒരു അനക്കവും ഇല്ല.